Bigg Boss Malayalam season 8. അങ്ങനെ ബിഗ് ബോസ് മലയാളത്തിന്റെ എട്ടാമത്തെ സീസണെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഓരോരോ ബിഗ് ബോസിന്റെ ബന്ധപ്പെട്ടുള്ള അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഓരോ പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീസൺ 8 ഈ പറയുന്ന പോലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഈ പറയുന്ന മെസ്സേജും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു Bigg Boss Malayalam season 8 April May മാസങ്ങളിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ടോ, ഓഡീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. മെയിനായിട്ട് നമുക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മലയാളം സീസൺ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഈ കഴിഞ്ഞ സീസണുകൾ പോലൊന്നുമല്ല, ഈ കഴിഞ്ഞ സീസൺ 7 മുതൽ നമുക്ക് സ്വന്തമായിട്ടൊരു സെറ്റ് ഉണ്ട്. ആ സെറ്റ് ഒരുക്കിയെടുത്തിട്ട് പെട്ടെന്ന് ഓഡീഷനും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്ത് പറ്റുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മുടെ മലയാളം സീസൺ ഒരു കൊല്ലം വീതം ഈ പറയുന്ന പോലെ ഗ്യാപ്പ് ഇട്ട് കൊണ്ടുവരുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ള ഏതെങ്കിലും ഒരു ബിഗ് ബോസ് സീസൺ അവസാനിച്ചതിന് ശേഷം അവരുടെ സെറ്റ് കടം വാങ്ങിയിട്ട് വേണം നമ്മുടെ മലയാളം ബിഗ് ബോസ് കൊണ്ടുവരാനായിട്ട്. പക്ഷേ ഇനി മുതൽ നമുക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് സെറ്റുള്ളതിൻ്റെ പേരിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള പുതിയൊരു സീസൺ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് നമുക്ക് ബിഗ് ബോസ് മലയാളത്തിൻ്റെ എട്ടാമത്തെ സീസൺ പ്രതീക്ഷിക്കാം. കാരണം ഈ പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പറയുന്ന ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിക്കാനായിട്ട് എന്താണ് ഈ പറയുന്ന പോലെ അധികം സമയം വേണ്ട. ഈ പറയുന്ന സെറ്റ് രൂപീകരിച്ചെടുക്കാനായിട്ടാണ് നമുക്ക് ഏറ്റവും അധികം സമയം വേണ്ടത്. സെറ്റ് കടം വാങ്ങി ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു സീസൺ അവസാനിച്ചതിന് ശേഷം മാത്രം നമുക്ക് ആ ഒരു സെറ്റ് കിട്ടുള്ളൂ. അതിനുശേഷം ആ സെറ്റ് മലയാളം സീസണിന് വേണ്ടി ഒരുക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ വലിയൊരു പ്രൊസീജിയറാണ്. സെറ്റ് സ്വന്തമായിട്ട് വരുമ്പോൾ തന്നെ പകുതി പണി ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സീസൺ 8 ഞാൻ പറഞ്ഞതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. ഒന്നില്ലെങ്കിൽ ഏപ്രിൽ മാസം അവസാനത്തോടനുബന്ധിച്ചുകൊണ്ട് വരും, അല്ല എങ്കിൽ മെയ് മാസം ഒരു പകുതിയോടനുബന്ധിച്ചുകൊണ്ട് സീസൺ 8 കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ അണിയറ പരിപാടികളൊക്കെ ഏകദേശം തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയാനായിട്ട് സാധിച്ചത്. ഇനിയിപ്പോൾ കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിച്ച് പയ്യെ ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ വരുന്ന എട്ടാമത്തെ സീസൺ മുതൽ ബിഗ് ബോസിൽ പല മാറ്റങ്ങളും വരുന്നുണ്ട്. ഈ പറയുന്ന ജിയോ സിനിമ അല്ലെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ ആയിട്ട് മാറിയതിന് ശേഷം ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സിലും ബിഗ് ബോസിൻ്റെ സംവിധായകനിലും അല്ലെങ്കിൽ അത് ബന്ധപ്പെടുന്ന എഡിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള ഫുൾ ടീമിലും കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സീസൺ 8 വരുമ്പോൾ ഒരുപാട് റിനോവേറ്റീവ് ആയിട്ടുള്ള പല പല ഐഡിയാസും അല്ലെങ്കിൽ പല പല വ്യത്യസ്തതകളും ഈ പറയുന്ന സീസണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസൺ 8 ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ വരുമെന്നുള്ളത് ഏകദേശം കൺഫേംഡ് ആണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന സീസൺ 8 വരുന്ന സമയത്ത് ഏറ്റവും അധികം ഈ ഒരു സീസണിൽ വിളിക്കാനായിട്ട് സാധ്യതയുള്ള കണ്ടസ്റ്റൻസ് മറ്റാരുമല്ല, നമ്മളിപ്പോൾ ഈ പറയുന്ന കണ്ടസ്റ്റൻസിൻ്റെ പേരുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം 2026-ൽ ഏറ്റവും കൂടുതൽ, സോറി, 2025-ൽ ഏറ്റവും അധികം ഈ പറയുന്ന കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം കണ്ടന്റുകൾ കൊടുത്ത അല്ലെങ്കിൽ ഏറ്റവും അധികം സോഷ്യൽ മീഡിയ പേജുകളിലും പല പല യൂട്യൂബ് ചാനലുകളിലും ഇൻസ്റ്റഗ്രാം പേജുകളിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ചില ചില പേരുകളുണ്ട്. ഇവരെയൊക്കെ കൃത്യമായിട്ട് ബിഗ് ബോസ് അപ്രോച്ച് ചെയ്ത് ഈ ഒരു സീസണിൻ്റെ ഭാഗമാവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ഇവരൊക്കെ വരുമെന്നല്ല, ഇവരെയൊക്കെ ബിഗ് ബോസ് വിളിച്ച് അപ്രോച്ച് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ സീസണിൽ വിളിച്ചിട്ട് ബിഗ് ബോസിൻ്റെ ഭാഗമാവാൻ പറ്റാത്ത കുറച്ചധികം വ്യക്തികളുണ്ടാവും. അവർ ബിഗ് ബോസിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികളായിരിക്കും. അവരെയും ഈ ഒരു സീസണിലും വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു സീസണിൻ്റെ ഭാഗമാക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ വിളിക്കാനും ഈ ഒരു സീസണിൽ പങ്കെടുക്കാനും സാധ്യതയുള്ള ഒരു 10-12 കണ്ടസ്റ്റൻസിൻ്റെ പേര് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു പോവാം. ഇവരൊന്നും ബിഗ് ബോസിൻ്റെ ഭാഗമായിട്ട് വരുമെന്നല്ല, പക്ഷെ ഇവർക്കൊക്കെ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ആ പറയുന്ന ഒരു 12 കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഞാൻ ഒന്നാമത്തെ പേര് പറയുന്നത് രാഹുൽ ഈശ്വർ ആയിരിക്കും. രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് ഈ വർഷം 2025-ൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പേരാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചർച്ചയാക്കപ്പെട്ട ഒരു വിഷയമാണ് രാഹുൽ ഈശ്വറിനെ ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഈ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8 വരുന്ന സമയത്ത് രാഹുൽ ഈശ്വറിനെ ആ ഒരു സീസണിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് മാക്സിമം എഫേർട്ട് ഇടുന്നതായിരിക്കും. ഈ വർഷം രാഹുൽ ഈശ്വറിനെ ബിഗ് ബോസ് മലയാളം സീസൺ 8-ൽ നിന്ന് വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അടുത്തതായിട്ട് ഞാൻ രണ്ടാമത്തെ പേര് പറയുന്നത് തൊപ്പിയാണ്. തൊപ്പി എന്ന് പറയുന്നൊരു വ്യക്തി ഈ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8-ൽ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അവസാനത്തോടെത്തിയപ്പോൾ അനുമോള്, അഖിൽ മാരാർ, തൊപ്പി എന്നൊരു ലൂപ്പൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് തൊപ്പി ബിഗ് ബോസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കോൺട്രവേഴ്സികളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8 വരുന്ന സമയത്ത് തൊപ്പിയെ അതിൻ്റെ ഭാഗമാക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അടുത്തതായിട്ട് ഞാൻ മൂന്നാമത്തെ പേര് പറയുന്നത് ജാസിൽ ജാസിയാണ്. ജാസിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കോൺട്രവേഴ്സിയാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജാസി എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് ഭ്രാന്തനാണ്. പുള്ളിക്കാരൻ ബിഗ് ബോസിൽ വരാനായിട്ട് ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും. പുള്ളിക്കാരനോ പുള്ളിക്കാരിയോ അതിപ്പോൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും വാട്ടെവർ, ജാസിയെ വിളിച്ചു കഴിഞ്ഞാൽ ജാസി വരുമെന്നുള്ള കാര്യം കൺഫേംഡ് ആണ്. ചിലപ്പോൾ ജാസിക്കൊപ്പം താമസിക്കുന്ന ആഷിയും വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരു കപ്പിൾ എൻട്രി ആയിട്ട് നമുക്ക് ജാസിയെയും ആഷിയെയും ഈ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8-ൽ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നാലാമത്തെ പേര് പറയുന്നത് റിയാ ഷിബു ആയിരിക്കും. റിയാ ഷിബുവിൻ്റെ കേസിൽ വരുമെന്നൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. റിയാ ഷിബു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ സർവമായ സിനിമയിലെ ദിലൂലു മായ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോൺട്രവേഴ്സി, അല്ലെങ്കിൽ കോൺട്രവേഴ്സി എന്നല്ല, ഒരുപാട് എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന റിയ ഷിബു. അതുകൊണ്ട് തന്നെ ഈ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8 വരുമ്പോൾ റിയ ഷിബുവിനെയും ചൂണ്ടിയിട്ട് പിടിക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. റിയ വരുമോ ഇല്ലയെന്നൊക്കെ റിയയുടെ പേഴ്സണൽ ഇഷ്ടം. അടുത്തതായിട്ട് ഞാൻ അഞ്ചാമത്തെ പേര് പറയുന്നത് നാഗച്ചേച്ചി, നമ്മുടെ നാഗസൈലന്ത്രി. പുള്ളിക്കാരത്തിയെയും ഈ കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചതായിട്ടാണ് എൻ്റെ ഒരു കേട്ടുകേൾവി. എന്തൊക്കെയാണെങ്കിലും ഈ വർഷം ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന 2025 എന്തൊക്കെ വീഡിയോസാണ്, ബാബുസ്വാമി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതല്ലേ. അപ്പോൾ ഈ പറയുന്ന നാഗസൈലന്ത്രിയെയും ഈ ഒരു സീസണിൽ വിളിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ഞാൻ ആറാമത്തെ പേര് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 വലിയൊരു കോൺട്രവേഴ്സിയാക്കി മാറ്റിയ നമ്മുടെ വിനു വിജയ്, നമ്മുടെ PR ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. ഈ പറയുന്ന അനുമോളെയും അഖിൽ മാരാരെയും ജിൻഡോനെയൊക്കെ വിജയിപ്പിച്ചത് വിനു വിജയ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സംസാരമാവുന്നത്. ഇപ്പോൾ വിനുവിൻ്റെ പേര് ഏറ്റവും കൂടുതൽ കേട്ടു വന്നത് നമ്മുടെ സീസൺ 7-ൽ അനുമോള് ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്തൊക്കെയാണെങ്കിലും ഈ വർഷം വിനു വിജയെ പിടിച്ചുകൊണ്ട് ബിഗ് ബോസ് വീടിനകത്തിടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായിട്ട് ഞാൻ പറയുന്ന ഏഴാമത്തെ പേര് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ RJ Anjali ആയിരിക്കും. ഈ കഴിഞ്ഞ സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ ബിഗ് ബോസിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു പേരാണ് RJ Anjali. ഒരു റേഡിയോ ജോക്കിയാണ്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ കുക്ക് വിത്ത് കോമഡി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അന്നൊരു കോൺട്രവേഴ്സി ആകായിട്ടുണ്ടായിരുന്നു ആ ഒരു പ്രോഗ്രാം. അതുപോലെ തന്നെ ഞാൻ പറയുന്ന മറ്റൊരു പേരാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ അവസാനിക്കാനിരിക്കുന്ന ഒരു സീരിയൽ, വർഷങ്ങളായിട്ട് ഏഷ്യാനെറ്റുകാർ അവസാനിപ്പിക്കാതെ വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു സീരിയലിലെ രണ്ട് അഭിനേതാക്കളാണ് നമ്മുടെ ഐശ്വര്യ റംസായിയും നലീഫ് ജിയയും. ഇവർ രണ്ടുപേരും ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 8-ൻ്റെ ഭാഗമായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന ഐശ്വര്യ റംസായിക്കാണ് ഞാൻ കുറച്ചുകൂടി സാധ്യത കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഐശ്വര്യ അല്ലെങ്കിൽ ആ ഒരു സീരിയലിൽ തന്നെ ഈ പറയുന്ന നായകനായിട്ട് അഭിനയിക്കുന്ന നലീഫ് ജിയ വരാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് മറ്റൊരു ഏഷ്യാനെറ്റ് സീരിയൽ താരമാണ് ജോൺ ജേക്കബ്. നമ്മുടെ ഈ പറയുന്ന ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്ന നമ്മുടെ ധന്യ മേരി വർഗീസിൻ്റെ ഈ ഹസ്ബൻഡായിട്ടുള്ള ജോൺ ജേക്കബ്. ജോൺ ജേക്കബ് ഈ പറയുന്ന പോലെ ഏഷ്യാനെറ്റിൽ കുറേ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ TV-യിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവരുന്നത് ബിഗ് ബോസിൻ്റെ ഒരു പതിവ് ശീലമാണ്. അപ്പോൾ ജോൺ ജേക്കബിനെ കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഏറ്റവും അവസാനം പറയുന്നത് നമ്മുടെ റോഹൻ ലോണ, ഇൻ്റർവ്യൂവറും ആങ്കറുമായിട്ടുള്ള റോഹൻ ലോണയെ ബിഗ് ബോസ് ഈ വർഷം കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഈ പറയുന്നതൊക്കെ നമ്മുടെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് പോലും അല്ല, കാരണം പ്രഡിക്ഷൻ പോലും തുടങ്ങാനായിട്ടുള്ള സമയമൊന്നും ആയിട്ടില്ല. ഈ പറയുന്ന റോഹൻ ആയിക്കഴിഞ്ഞാലും ബിഗ് ബോസിൻ്റെയൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെയൊക്കെ പ്രയോറിറ്റി ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ സീസണിലൊക്കെ വിളിച്ചതുമാണ് ഈ പറയുന്ന റോഹൻ ലോണയൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരിക്കലും ഒരു പ്രഡിക്ഷൻ ലിസ്റ്റോ അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ ലിസ്റ്റോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഇവരെല്ലാവരും വരുമെന്നുള്ളതോ ഒന്നുമല്ല.
നമ്മുടെ മനസ്സിന് തോന്നിയ കുറച്ച് കണ്ടസ്റ്റൻസ്, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷം 2025-ലെ ഏറ്റവും അധികം കോൺട്രവേഴ്സീസ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയ കുറച്ച് വ്യക്തികളുടെ പേരും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ ഈ പ്രാവശ്യം ബിഗ് ബോസിൽ നിന്ന് വിളിക്കാനായിട്ടും ഓഡീഷൻ കോളൊക്കെ കൊടുക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇവരിൽ ആരൊക്കെ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയിപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റുകളുടെയൊക്കെ കാലം അങ്ങ് തുടങ്ങും. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഈ വർഷം ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന ആരാണെന്നാണ്. ഈ കഴിഞ്ഞ വർഷമൊക്കെ ലാലേട്ടൻ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരുമോ എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ വരുന്ന 10ാമത്തെ സീസൺ വരെയും ലാലേട്ടനായിരിക്കും ഹോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ലാലേട്ടൻ ഈ കഴിഞ്ഞ സീസൺ 7 സൈൻ ചെയ്തിരിക്കുന്നത് 3 കൊല്ലത്തേക്കാണ്. അപ്പോൾ അടുത്ത 8ഉം 9ഉം 10ഉം ഒക്കെ ലാലേട്ടൻ തന്നെ ആയിരിക്കും ഈ പറയുന്ന ഹോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ വർഷം ബിഗ് ബോസ് മലയാളം സീസൺ 8 ആളി കത്തുമോ കത്തിക്കുമോ എന്നൊക്കെ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ബിഗ് ബോസ് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും അതുപോലെ തന്നെ ബിഗ് ബോസ് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വർഷം ആരൊക്കെയാണ് ഈ ഒരു സീസണിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതെന്നും കൃത്യമായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.